ഞാൻ നമ്മുടെ വീട്ടിലേക്ക് രണ്ടാമത്തെ ഒരു എ സിയും കൂടെ വാങ്ങിച്ചു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന എ സി ഗോദ്രേജ് തന്നെയാണ്. കഴിഞ്ഞ തവണ നമ്മൾ എടുത്തത് ഗോദ്രേജിൻ്റെ വൺ ടൺ എ സി ആണ്. ഈ തവണ നമ്മൾ എടുത്തിരിക്കുന്നത് ഗോദ്രേജിൻ്റെ one point five ton A C ആണ്. അപ്പം ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഞാൻ വീട്ടിലേക്കെടുത്ത എല്ലാ എ സിയും ഫൈവ് സ്റ്റാറാണ്. പ്രീമിയം പ്രൊഡക്റ്റും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അതെടുക്കാനുള്ള കാരണം നമുക്ക് എട്ട് മണിക്കൂറിന് മുകളിൽ, പത്തിന് മുകളിൽ മാക്സിമം എല്ലാ രണ്ട് എ സിക്കും ഉപയോഗമുണ്ട്. അതുകൊണ്ടാണ് ഒരു എ സി വാങ്ങിച്ചതിന് നമുക്ക് അത്ര യൂസേജ് വന്നു. ഇപ്പോൾ രണ്ടാമത്തെ എ സിക്ക് നമുക്ക് അത്ര യൂസേജ് വരും. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് എ സിയും ഫൈവ് സ്റ്റാർ തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. എട്ട് മണിക്കൂറിന് മുകളിൽ ഉപയോഗം ഉണ്ടെങ്കിൽ ത്രീ സ്റ്റാറിൽ നിന്നും ഫൈവ് സ്റ്റാറിലേക്ക് മാറുന്നതാണ് എനർജി സേവിങ്ങിന് ഏറ്റവും നല്ലത്. പത്തിന് മുകളിൽ ഏകദേശം ഒരു പതിനഞ്ച് മണിക്കൂറോളം നമുക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫൈവ് സ്റ്റാറിലോട്ട് മാറിയിട്ട് പ്രയോജനമുള്ളൂ. ഏകദേശം ഒരു അയ്യായിരം ഏഴായിരം രൂപ ഡിഫറൻസാണ് ത്രീ സ്റ്റാറും ഫൈവ് സ്റ്റാറും തമ്മിൽ വില വരുന്നത്. പുറകിലെ ഭിത്തിയിൽ ഞാൻ ഇതും സ്റ്റാൻഡിലാണ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ടാണ് ഡ്രില്ല് ചെയ്ത് സ്റ്റാൻഡ് ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തിട്ട് ആ സ്റ്റാൻഡിലാണ് ഇത് വെക്കുന്നത്. അപ്പം അവിടെ മനോഹരമായിട്ട് അത് ഇരിക്കും. മറ്റേ സൺഷെയ്ഡിൽ വെച്ചാൽ എനിക്കത്ര കംഫർട്ടല്ല. അതുകൊണ്ടാണ് ഞാൻ സൺഷെയ്ഡിൽ വെക്കാതെ നേരെ താഴേക്ക് വെച്ചത്. ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആ സ്റ്റാൻഡിന് വില വരുന്നത്. ഇത്രയും വില മുടക്കി ഒരു എ സി വാങ്ങുമ്പോൾ ആ സ്റ്റാൻഡും കൂടെ വാങ്ങിച്ചത് വൃത്തിയായിട്ടിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശരിക്കും ഈ ഒരു എ സി, രണ്ട് എ സികൾ നമ്മൾ വാങ്ങിച്ച രണ്ടും നമ്മൾ ഷെയ്ഡിനടിയിൽ സ്റ്റാൻഡിൽ തന്നെ വെച്ചത്. സ്റ്റാൻഡിനടിയിലിരിക്കുന്ന എ സി ദൂരെ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഭംഗിയിലാണ് ഞാനത് യൂസ് ചെയ്തത്, സ്റ്റാൻഡ് യൂസ് ചെയ്ത് ഷെയ്ഡിനടിയിലേക്ക് മാറ്റിയത്. അപ്പം കോപ്പർ പൈപ്പാണ്, അതവർ മൊത്തം സ്ലീവിനകത്തുനിന്ന് ഊരിയെടുത്ത് എന്നിട്ടത് കറക്റ്റ് അളവിന് ലൈൻ മാർക്ക് ചെയ്തിട്ട് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് മാർക്ക് ചെയ്തിട്ടാണ് അത് വളയ്ക്കുന്നത്. വളയ്ക്കാനായിട്ട് തന്നെ പ്രത്യേക ഒരു ടൂളുണ്ട്. അപ്പോൾ അതുപയോഗിച്ചിട്ടാണ് ഒരു കോപ്പർ പിഞ്ച് ആയി പോകാതിരിക്കാനായിട്ടും ബെൻഡാകാതിരിക്കാനായിട്ടും ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഇത് വളച്ച് എടുക്കുന്നത്. ഇത് കൃത്യം മെഷർമെൻ്റ് അല്ലെങ്കിൽ ഈ വളയ്ക്കുന്നതെല്ലാം വേസ്റ്റായി പോകും. അപ്പം കറക്റ്റ് അളവൊക്കെ എടുത്തിട്ടാണ് ഇത് വളച്ച് കൃത്യം ആക്കുന്നത്.
ഇനി അതിനെ ഒന്നുകൂടെ ബെൻഡ് ചെയ്തിട്ട് വേണം എ സിയുടെ അങ്ങോട്ടേക്കത് കൊണ്ടുവരാനായിട്ട്. അത് കഴിയുമ്പോൾ അതിൻ്റെ രണ്ടും കൃത്യമായിട്ട് വരണം, ഷെയ്ഡിന് മുകളിൽ നിൽക്കണം. അത് കഴിഞ്ഞപ്പം കോപ്പറിൻ്റെ നീളം കൂടിപ്പോയി. അപ്പോൾ അത് കട്ട് ചെയ്ത്, കട്ട് ചെയ്യാനൊക്കെ പ്രത്യേക ടൂൾസ് ഉണ്ട്. ആ ടൂൾസ് ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം കട്ട് ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്.
ഫ്ലെയർ ആകത്തില്ല.
അപ്പോൾ അത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ആ ലോക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് പ്രത്യേകതരം വേറെ ടൂളുണ്ട്. അപ്പം ആ ഒരു ടൂൾ ഉപയോഗിച്ചിട്ടാണ് അത് കൃത്യമായിട്ട് ഇപ്പം കാണുന്നത് ആ ടൂളാണ്. ആ ടൂൾ എടുത്തിട്ടാണ് അതിനൊരു ലോക്കായിട്ട് ചെയ്യുന്നത് കണ്ടോ. അതിൻ്റെ ആ പൈപ്പിൻ്റെ സൈസിന് സൈസ് അനുസരിച്ചിട്ടുള്ള ടൂൾ ഉപയോഗിച്ചിട്ടാണ് അത് കൃത്യമായിട്ട് അത് കറക്റ്റായിട്ട് ബോൾട്ട് അതിനകത്ത് ടൈറ്റായിട്ട് നിൽക്കാനായിട്ട്.
അങ്ങനെ ടൈറ്റായിട്ട് ജാമായിട്ട് നിൽക്കുന്നല്ലേ? ആ ആ
അതിനൊക്കെ പ്രത്യേകം ഓരോ പേരുകളുണ്ട് ഈ ടൂളുകൾക്കെല്ലാം.
ആ ഒരു ലോക്കാണ്.
അപ്പോൾ അത് കൃത്യമായിട്ട് കണ്ടോ, അത് തിരിച്ചെടുത്ത് കഴിയുമ്പം അതിൻ്റെ എൻഡ് കണ്ടോ, ആ ഒരു എങ്ങനെയാണോ അത് കമ്പനിയിൽ നിന്ന് വന്നത് അതുപോലെ ഇരിക്കും. പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ എ സി വെച്ചപ്പോഴും ഈ തവണ എ സി വെച്ചപ്പോഴും വാക്വം ചെയ്തായിരുന്നു. ഇപ്പം വാക്വം ചെയ്യുന്ന നല്ലതാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു. കഴിഞ്ഞ എ സി വെച്ചപ്പോഴും ഈ തവണ വെച്ചപ്പോഴും നമ്മളങ്ങനെ വാക്വം ചെയ്യിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ഗ്യാസ് ഓപ്പൺ ചെയ്യുന്നതാണ് ഇപ്പം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതോടെ കഴിഞ്ഞ് എ സി ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ എ സിയുടെ ഇൻസ്റ്റാളേഷൻ്റെ പരിപാടികൾ കംപ്ലീറ്റ് ആയി.
ഗ്യാസ് തളവുണ്ടോ?